വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ നടത്തുന്ന ദില്ലി ചലോ മാർച്ച് അല്പസമയത്തിനകം തുടങ്ങും. സമരത്തിനായി ദില്ലി, ഹരിയാന, ഉത്തർപ്രദേശ് അതിർത്തികളിൽ കർഷകർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിഷേധം ദില്ലിയിലേക്ക് കടക്കാതിരിക്കാൻ ദില്ലി, യു പി, ഹരിയാന അതിർത്തികളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഹരിയാനയിലെ ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റ് റദ്ദാക്കിയിട്ടുണ്ട്. ദില്ലി അതിർത്തികളിൽ ഗതാഗതം താറുമാറായി. ദില്ലിയിൽ കർഷകർ സംഘടിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അറസ്റ്റ് ചെയ്യുന്ന കർഷകരെ പാർപ്പിക്കാൻ ദില്ലി, ഹരിയാന സ്റ്റേഡിയങ്ങൾ താൽക്കാലിക ജയിലുകളാക്കാനും തീരുമാനമായി. നമ്മൾ കഴിഞ്ഞ തവണ കണ്ട കർഷക മാർച്ചിന് സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പരിണമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ മൂടൽമഞ്ഞുണ്ട്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഹരിയാനയുടെ, പഞ്ചാബിന്റെ, രാജസ്ഥാന്റെ, ദില്ലി അതിരുകളെല്ലാം തന്നെ വലിയ ബാരിക്കേഡുകൾ വെച്ചും വലിയ കോൺക്രീറ്റ് പാളികൾ വെച്ചും അതുകൂടാതെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ കോൺക്രീറ്റ് വെച്ചും തടഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം കർഷകർ അവിടേക്ക് ട്രാക്ടർ ഓടിച്ചെത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, അതിർത്തി മേഖലകളിലെല്ലാം വലിയ സുരക്ഷാ ക്രമീകരണമാണോ പോലീസ് ഒരുക്കിയിരിക്കുന്നത്?
അരുൺ, കർഷകരുടെ ദില്ലി ചലോ മാർച്ച് എത്താൻ പത്ത് മണിക്ക് ആരംഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് മുന്നോടിയായി അവർ പഞ്ചാബിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇതിനൊരു പൂർണ്ണമായ സ്വഭാവം എങ്ങനെയാണെന്ന് വ്യക്തമാക്കുകയുള്ളൂ എന്നാണ് കർഷക സംഘടന വ്യക്തമാക്കുന്നത്. കൂടിയാലോചനകൾ ഇപ്പോഴും നടക്കുകയാണ് എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. നമ്മൾ ഉള്ളത് സിംഗു അതിർത്തിയിലാണ്. നമുക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ദില്ലി ഹരിയാന ബോർഡർ കാണാൻ കഴിയും. ഇതിനോടകം തന്നെ വലിയ ഗതാഗതക്കുരുക്ക് ഈ മേഖലയിൽ അനുഭവപ്പെട്ടു തുടങ്ങി. പ്രത്യേകിച്ച് ഈ ട്രാക്ടർ മാർച്ച് വരുന്ന പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം വാഹനങ്ങൾ കടത്തിവിടുന്നതിനുൾപ്പെടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഹരിയാനയിൽ നിന്ന് എത്തുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൊട്ടപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആർ എ എഫിൻ്റെ വലിയ സംഘത്തെ കാണാൻ കഴിയും. ഉദ്യോഗസ്ഥർ, അതായത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ വലിയ രീതിയിൽ തന്നെ ഇവിടെ മുഴുവൻ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ, അതായത് ഈ റാലി നിലവിൽ, ട്രാക്ടർ റാലി നിലവിൽ അംബാല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തടയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തടയുകയാണെങ്കിൽ ദില്ലിയിലേക്ക് അത് എത്തുക അത്ര എളുപ്പകരമാകില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഹരിയാനയ്ക്ക് അകത്തുള്ള കർഷക സംഘടനകൾ മാർച്ചായി എത്തുകയാണെങ്കിൽ അത് ദില്ലി അതിർത്തിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിനെ തടയുന്നതിന് വേണ്ടിയാണ് ഈ സിംഗു അടക്കമുള്ള സിംഗു, ഗാസിപ്പൂർ, തിക്രി അടക്കമുള്ള ദില്ലിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ എല്ലാം, അതായത് ബോർഡറുകളിൽ എല്ലാം വലിയ സുരക്ഷ ഒരുക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡുകളൊക്കെ വലിച്ചു നീട്ടുന്ന നീക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇതൊരു പ്രധാന ദേശീയപാതയാണ്. അത് ഹരിയാന ദില്ലി ദേശീയപാതയാണ്. ഈ ദേശീയപാതയിൽ ഇപ്പോൾ ഒരു വരിയിൽ മാത്രമാണ് ദില്ലിയിലേക്ക് വാഹനങ്ങൾ പോകുന്നുള്ളൂ. ഹരിയാനയിലേക്ക് വാഹനങ്ങൾക്ക് യഥാസമയം പോകാനുള്ള അവസരവുമുണ്ട്. അതേസമയം നമ്മൾ മറുവശത്തേക്കൊന്ന് വരികയാണെങ്കിൽ, ഇപ്പോൾ മറ്റു വശങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വലിയ ബാരിക്കേഡുകൾ നിരത്തിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഞാനീ നിൽക്കുന്നത് കോൺക്രീറ്റിൻ്റെ ഒരു തട്ടിന് മുകളിലാണ്. കോൺക്രീറ്റ് തട്ടുകൾ ഇത്തരത്തിൽ അടുക്കി വെച്ചിരിക്കുന്നു. അതിനുശേഷം അവയെ കമ്പികൾ കൊണ്ട് വെൽഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ട്രാക്ടറുകളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളോ പോകാതിരിക്കാൻ. പിന്നെ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് ദില്ലി പോലീസിൻ്റെ ബാരിക്കേഡുകളാണ്. ബാരിക്കേഡുകൾ വലിയ രീതിയിൽ തന്നെ നിരത്തിയിരിക്കുന്നു. കുറച്ച് അപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ ബാരിക്കേഡുകൾക്ക് പകരം കണ്ടെയ്നറുകൾ നിരത്തിയിരിക്കുന്നത് കാണാം. കണ്ടെയ്നറുകൾ വലിയ രീതിയിൽ ക്രെയിൻ ഉപയോഗിച്ച് നിരത്തുകയാണ്. അതായത് റോഡ് പൂർണ്ണമായും അടയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. കണ്ടെയ്നർ വെച്ചുകൊണ്ട് അട- അടയ്ക്കുകയാണ്. ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. അത്തരത്തിൽ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ ദേശീയപാതയിൽ നിരത്തുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഈ ഈ ശത്രുരാജ്യങ്ങൾ ആക്രമിക്കാൻ വരുന്നത് പോലെ ഒരു കാഴ്ചയാണല്ലോ ആ അർത്ഥത്തിൽ.
അത്തരത്തിൽ റോഡ് ബ്ലോക്ക് ചെയ്യുകയാണ്. മറു
നോബിൾ, വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ വലിയ രീതിയിലാണ് പോലീസിന്റെ തയ്യാറെടുപ്പ്. ഒരു കാരണവശാലും ട്രാക്ടർ ദില്ലിയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകളാണ്. വലിയ ട്രക്കുകൾ കൊണ്ടുവന്ന് വയ്ക്കുന്നു, വലിയ ബാരിക്കേഡുകൾ വയ്ക്കുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊക്കെ വരേണ്ടതുണ്ട്. ഇപ്പോൾ കർഷകർ ഇപ്പോൾ ഈ സിംഗു അതിർത്തിയിൽ നിന്ന് എത്ര ദൂരം എത്തിയിട്ടുണ്ടാവാം നോബിൾ മാരിക്കാരൻ? നമുക്ക് എന്തെങ്കിലും സൂചനകളുണ്ടോ?
അരുൺ, നിലവിൽ ദില്ലി അതിർത്തികളിൽ നിന്ന് ഒരുപാട് അകലെയാണ് കർഷകർ ഉള്ളത്. പ്രത്യേകിച്ച് കർഷകർ പഞ്ചാബ് അതോടൊപ്പം തന്നെ ഹരിയാന അതിർത്തികൾ, അതായത് അംബാല മേഖലയിൽ ആണ് പ്രധാനമായും തമ്പടിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവരം വരുന്നത്. അതിനുശേഷം ഹരിയാന പിന്നിടണം, പിന്നീടാണ് ദില്ലിയിലേക്ക് ഈ മാർച്ച് എത്തുകയുള്ളൂ. ഒരു കാരണവശാലും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് ഹരിയാന ഈ മാർച്ച് പിന്നിടാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ്. കാരണം അംബാല ഉൾപ്പെടെയുള്ള അത്തരത്തിൽ, അതായത് പഞ്ചാബ് അതോടൊപ്പം തന്നെ ഹരിയാന ബോർഡറുകൾ പൂർണ്ണമായും വലിയ രീതിയിൽ തന്നെ നമ്മളിപ്പോൾ ഞാനത് ഇവിടെ കാണിച്ച കോൺക്രീറ്റ് പാളികൾ പോലെ തന്നെ അവിടെയും കോൺക്രീറ്റ് പാളികൾ നിരത്തിക്കൊണ്ട് മുന്നോട്ട് ഈ ട്രാക്ടർ പോകാത്ത രീതിയിൽ ഒരുക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം സമരത്തിന് നിന്ന് കർഷകരുടെ പ്രത്യേകതയുണ്ട്. അവർ നേരത്തെ സമരത്തിന് എത്തിയതുപോലെ തന്നെ ഭക്ഷണവും വസ്ത്രവും ഉൾപ്പെടെയായാണ് വരുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എവിടെ സമരം നട തടയുന്നോ അവിടെ തമ്പടിച്ച് പ്രതിഷേധിക്കാനുള്ള തീരുമാനമാണ് അവർക്കുള്ളത്. അതോടൊപ്പം തന്നെ ദില്ലി പോലീസിന്റെയും മറ്റ് ഹരിയാന അടക്കമുള്ള പോലീസുകാരുടെയും ഭാഗത്ത് നിന്ന് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്.
ശരി നോബിൾ, നമുക്ക് അല്പസമയത്തിനുള്ളിൽ ബ്രേക്കിംഗ് അവേഴ്സിൽ ആ വാർത്തകൾ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, ആ ദൃശ്യങ്ങൾ എത്തിക്കാം. എങ്ങനെയാണ് പോലീസ് ഹരിയാന അതിർത്തിയായ സിംഗുവിൽ ഈ കർഷകരുടെ മാർച്ചിനെ തടയാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്ന് പ്രേക്ഷകരിലേക്ക് നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എത്തിക്കാം.